Kanakamma, ഇതെന്നാ ഇളവനാ?
ആ. ആ, പിന്നാണെങ്കിൽ.
ഇത് കെട്ടി വെച്ചാ?
അതില്ല, ഇത് ഇട വെറും ഇതാന്ന്, എലിയല്ലോ ആണ്.
ആ.
ഇത് ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് കിട്ടുന്നില്ല.
ആ, ഇതൊന്നാണ്ടായി.
ഒന്നും ആദ്യം ഉ- ആദ്യം കൊറേ എണ്ണം ഉണ്ടായിനെ.
ആ.
അപ്പൊ മഴയായിട്ടാന്ന് തോന്നുന്നു എല്ലാം ഒന്ന് ഇത്രശൻ ഇത്രശനാകുമ്പോ എല്ലാം കെട്ട് വീന്ന്. ഞാൻ ഒരു ദിവസം പറഞ്ഞ ഇനി ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞ ചെറുന്നത്തെ അമ്മക്ക് കൊടുക്കാന്ന്.
ആ.
അപ്പഴത്തെ കുറച്ച് ദിവസം കഴിയുമ്പോണ്ട് ഉണ്ടായിട്ട്.
അതല്ലേ?
എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനിത് ചെറുന്നത്തെ അമ്മക്ക് തന്നെ കൊടുക്കൂ, ആടെ അധികം പോയിട്ട് ചോറ് തിന്നാന്ന്.
ആ.
അടുത്ത ചോറും കറിയും തിന്നാ വിടിയില്ല. ആടെ കൃഷ്ണനും ചെറുന്നത്തമ്മയാന്ന്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇപ്പൊ എനക്ക് വായിക്കൊന്നും രസമില്ലെങ്കിൽ ഞാൻ വേഗം ചെറുന്ന അമ്പലത്തിൽ പോകും. അടുത്ത പുളുങ്കറി അത്ര ഇഷ്ടമാണ്.
ആ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ഉണ്ടായാലും അമ്മക്ക് ഇത് ഞാൻ കൊണ്ടു കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് ഒന്നുണ്ടായിന്. ഇനിയും ഉണ്ടാവും, നമുക്ക് ഒന്നുണ്ടാവും. കഴിഞ്ഞ കൊല്ലവും അങ്ങനെ നട്ടിട്ട് ഇതേപോലെ തന്നെ കെട്ടിട്ട് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോണ്ട് രണ്ടെണ്ണം.
അതല്ലേ?
ആ, എന്നിട്ട് വേഗം ഒന്ന് കൊണ്ടു കൊടുത്തു, ഒന്ന് നമ്മൾ കൊടുത്തു.
ആ.
എന്നാ ഇത് പറിക്കാല്ലേ?
ആ.